بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗീബത്തിനെ പറ്റി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിൽ വീണ്ടും പറയാണ്. ഫഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ അറാദ അറത്ത അൻ തദ്കുറ ഉയൂബ സാഹിബിക, നിന്റെ കൂട്ടുകാരന്റെ ഐബ് പറയാൻ ഇനി ഉദ്ദേശിക്കുമ്പോൾ ഫദ്കുർ ഉയൂബക, നിന്റെ ഐബ് നീ എന്താക്കുക ഓർത്തോ. ഓന്റെ പറഞ്ഞാണ്ട് എൻ്റെ എത്ര ആൾ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഓർത്തോളൂ, ഇദ്ദേഹം നന്നായി. ഫത്തിഷ് ഉയൂബക ഖബലൽ ഐബി ഗൈരിക ഖുല്ലി മിനന്നാസി മിൻ ഐബിൻ ലഹു സലിമാ. ആരാണ് ഐബിനെ തൊട്ട് രക്ഷപ്പെട്ടത്? നിന്റെ ഐബ് ആദ്യം നോക്ക്, മറ്റുള്ളവരുടെ ഐബിന് മുമ്പ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, യുബ്സിറു അഹദുകുമുൽ ഖദാ ഫീ ഐനി അഖീഹി, നിങ്ങളിൽ ചിലര് സഹോദരന്റെ കണ്ണിലെ കരട് കാണും. വലാ യുബ്സിറുൽ ജദഅ ഫീ ഐനി നഫ്സിഹി, സ്വന്തം കണ്ണിലെ കൊള്ളി കാണൂല. ആരാ പറഞ്ഞത്? അബൂ ഹുറൈറ. സഹോദരന്റെ കണ്ണിലെ കരട് കാണൂ, സ്വന്തം കണ്ണിലെ കൊള്ളി കാണൂല. വക്കാനൽ ഹസനു, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, യഖൂലു ഇബ്നാദം, ഏ മനുഷ്യ, ഇന്നക ലൻ തുസീബ ഹഖീഖത്തൽ ഈമാൻ, നീ ഈമാനിന്റെ യഥാർത്ഥത്തെ എത്തിച്ചവനല്ല. ഹത്താ ലാ തഈബന്നാസ, എപ്പോഴല്ലാതെ നീ മറ്റുള്ളവരെ എന്താക്കരുത്, കുറ്റം പറയാതിരിക്കണം. അപ്പോഴാണ് ഈമാനിന്റെ യഥാർത്ഥം കിട്ടിയവൻ. ബി ഐബിൻ ഹുവ ഫീക, നിന്നിലുള്ള അതേ ഐബ് മറ്റവനെ പറ്റി കാണുമ്പോൾ ഇങ്ങനെ പറയാ, അത് ഒഴിവാക്കണം. ഹത്താ തബ്ദ, നീ തുടങ്ങണം, ബിസ്വലാഹി ദാലിക്കൽ ഐബി, നിന്റെ ഐബ് നന്നാക്കൽ കൊണ്ട്. ഫതുസ്ലിഹു മിൻക, നീ അതിനെ നന്നാക്കിയെടുക്കണം. ഫൈദാ ഫഅൽത ദാലിക, അങ്ങനെ നീ ചെയ്താൽ കാന ശുഗ്ലുക ഫീ ഖാസത്തി നഫ്സിക, അപ്പൊ ഇന്ന് എൻ്റെ പണി എന്ത് മാത്രമായിരിക്കും? നിന്റെ സ്വന്തം ശരീരത്തെ പരിപാലിക്കലായിരിക്കും, മറ്റുള്ളവനെ നോക്കി നടക്കുന്ന പരിപാടി എനിക്ക് ഒഴിവാകും. വഅഹബ്ബുൽ ഇബാദി ഇലല്ലാഹി മൻ കാന ഹകദാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനെയുള്ള ആളുകളെയാണ്. വഖാല മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, മർറ ഈസാ, ഈസാ നബി അലൈഹിസ്സലാം നടന്നു. വമാഹുൽ ഈസാ നബിയോട് കൂടെ ആരുണ്ട്? ഹവാരികളുണ്ട്. അവരുടെ കൂടെയുള്ള അവരുടെ അനുയായികൾ, ശിഷ്യന്മാര്, അവർക്ക് എന്താ പറയാ? ഹവാരിയൂന. നമ്മളെ സഹാബികൾ എന്ന് പറഞ്ഞ മാതിരി ഈസാ നബിയുടെ കൂടെ ഹവാരികളുണ്ട്, അവരുടെ ശിഷ്യന്മാരുണ്ട്. നടന്നു ബിജീഫത്തി കൽബിൻ, ഒരു നായയുടെ ജഡത്തിന്റെ അരികിലൂടെ നടന്നു. ഫഖാലൽ ഹവാരിയൂന, അപ്പൊ ഹവാരികൾ പറഞ്ഞു, മാന്തനരി ഹാദൽ കൽബി, നായക്ക് എന്തൊരു ദുർഗന്ധമാണ്. ഫഖാല, 500 ഉറുപ്പിക എടുത്തിട്ടാണ് നമ്മളെ ഇവിടുത്തെ നായനാരോ കുഴിച്ചിടിപ്പിച്ചത്. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈസാ നബി അലൈഹി സ്വലാം പറയുന്നു, മാ ശദ്ദ ബയാല അസ്നാനിഹി, ഈ നായന്റെ പല്ലിന്റെ വെളുപ്പ് എത്ര ഷറാ. ഒരാളെ അയ്ബ് കാണുന്നതിന് പകരം എന്ത് കാണുക? അവിടെയുള്ള ഗുണം കാണുക. മനസ്സിലായ? അയ്ബ് കാണുന്നതിന് പകരം നബി തങ്ങള് അല്ല ഈസാ നബി അലൈഹി സ്വലാം അവരോട് എന്ത് പഠിപ്പിച്ചു കൊടുത്ത്? നിങ്ങൾ അതല്ല കാണണ്ടേ, അതിന്റെ പല്ലിന്റെ വെളുപ്പ് എത്ര ഷറാന്ന് കാണുക. നായിന്റെ പല്ലിന്റെ വെളുപ്പ് നല്ല ഷറ തന്നെ നോക്കിയാൽ മതി അതിനെ പിടിച്ചിട്ട്. വറഅ അഹദുഹും, ആരെ ഷാഹിദിനെ ഏൽപ്പിക്കാം. വറഅ അഹദുഹും, ഒരാൾ പറഞ്ഞു, റജുലൻ, വേറൊരാളെ കണ്ടു. ഒരാൾ വേറൊരാളെ യഗ്താബു ആഖറ, യഗ്താബു ആഖറ, വേറൊരാളെ ഗീബത്ത് പറയുന്നത് കണ്ടപ്പോൾ ആ കണ്ടാള് പറഞ്ഞു, ഇയ്യാക വൽ ഗീബത്ത, നീ ഗീബത്ത് ശ്രദ്ധിക്കണം കേട്ടോ. ഫഇന്നഹാ ഇദാമു കിലാബിന്നാസ്, ഗീബത്ത് എന്ന് പറയുന്നത് മനുഷ്യന്മാരെ കൂട്ടത്തിലെ നായകളുടെ കൂട്ടാനാ. മനുഷ്യന്മാരെ കൂട്ടത്തിലെ നായകൾ കൂട്ടാനാക്കിയാണ്ട് ഗീബത്തിനെ വെക്കല്. ചോറുന്നുമ്പോൾ ഗീബത്ത് അറിയാം, അപ്പൊ കൂട്ടാനല്ലേ. ചോറ് നല്ല ടേസ്റ്റുള്ള ചോറുന്നുമ്പോ കൂട്ടാൻ ഗീബത്ത്. വക്കാല ഉമറു, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അലൈക്കും ബിദിക്രില്ലാഹി തആല, നിങ്ങൾ അള്ളാഹിനെ ദിക്ർ ഓർക്കണം, ദിക്ർ ചൊല്ലണം. ഫഇന്നഹു ശിഫാഉൻ, അതേ ശമനമാണ് ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിനും കൽബിന്റെ ശുദ്ധീകരണത്തിനും രോഗങ്ങൾ ശിഫയാകാനൊക്കെ കാരണമാണ്. വയ്യാക്കും വദിക്റന്നാസ്, നിങ്ങൾ ജനങ്ങളെ അങ്ങനെ പറയരുത്, ജനങ്ങളെ പറ്റി പറയുന്ന പരിപാടി നിർത്തണം. ഫഇന്നഹു ദാഉൻ, അത് രോഗമാണ്, അതെ രോഗമാണ്. നസ്അലുല്ലാഹ, ഗസാലി ഇമാമിന്റെ വാക്കാ. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു ഹസ്ന തൗഫീഖ്, അള്ളാഹു തൗഫീഖ് തരലിനെ, ലിത്വാഅതിഹി, അള്ളാഹുവിനെ വഴിപ്പെടാൻ. അത് നിർത്താം. അപ്പൊ ഗീബത്തിന്റെ ഗൗരവമാണ് നമ്മള് പറഞ്ഞത്.
ഇനി അടുത്ത ക്ലാസ്സിൽ പറയുന്നത് ഗീബത്ത് എന്നാൽ എന്ത് എന്ന് അതറിയില്ല ചിലർക്ക്. ഗൗരവം ഗീബത്ത് വരാൻ പാടില്ല എന്നൊക്കെ വയലൊക്കെ പറയും. ഗീബത്ത് അങ്ങനെ ഇരുന്ന് പറഞ്ഞു ചെയ്യും. വയലൊക്കെ സാറാ. ഇപ്പൊ വയലറ പറഞ്ഞാൽ എല്ലാവരും നല്ല സാറിൽ വയലൊക്കെ പറയും, ഗീബത്തൊക്കെ പറയും, ഗീബത്തിന്റെ ഗൗരവമൊക്കെ. പക്ഷെ എന്താ ഗീബത്ത് എന്ന് അറിയില്ല. നവടങ്ങനെ ഇടക്കിടക്ക് അവൻ തന്നെ കുറച്ച് കഴിഞ്ഞ അപ്പുറത്തേക്കാണ് പറഞ്ഞു ചെയ്യും. ആ ആചാര്യ അങ്ങനെയാണ്, ആ മാമാക്ക് എങ്ങനെയാണ്, ഈ കുഞ്ഞൽബാക്കപ്പം അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞു തുടങ്ങും. റബ്ബന തഖബ്ബൽ മിന്ന. അപ്പൊ നാളെ നമുക്ക് എന്താക്കാം, ഗീബത്തിന്റെ അതിർവരമ്പുകൾ പറയണം. റബ്ബന ബിസ്മില്ലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ഗീബത്തിനെ പറ്റി നമ്മൾ പറയുന്നത് ഇഹിയ പറയാണ് ഗീബത്തിന്റെ ഗൗരവം. വഖീല പറയപ്പെട്ടു, അവഹല്ലാഹു ഇലാ മൂസ, ഗീബത്തിനെ പറ്റി പറയാണ്, അള്ളാഹു മൂസാ നബിക്ക് വഹി നൽകി. എന്താണ്? മൻമാത തായിബൻ, ഒരാൾ മിനൽ ഗീബ, ഗീബത്തിൽ നിന്നും തൗബ ചെയ്തുകൊണ്ട് ഒരാൾ മരിച്ചാൽ തന്നെ ഫഹുവ ആഖിറു മൻ യദ്ഖുലുൽ ജന്ന, അവൻ അവസാനം സ്വർഗത്ത് കടക്കുന്നവനായിരിക്കും. നേരത്തെ സ്വർഗത്ത് കടക്കാൻ ഗീബത്ത് പറഞ്ഞ് തൗബ ചെയ്താൽ വരെ കഴിയൂല. വമമ്മാത മുസിറൻ അലൈഹാ, ഗീബത്തിൽ ഉറച്ചുകൊണ്ടാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഗീബത്ത് തൗബൊന്നും ചെയ്യാതെ മരിച്ചാൽ ഫഹുവ അവ്വലു മൻ യദ്ഖുലുൻ നാറ, നരകത്തിൽ കടക്കുന്ന ആദ്യ ആള് അവനായിരിക്കും. ഫഖാല ജാബിറുൻ, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസീരിൻ, ഞങ്ങൾ നബി തങ്ങളെ കൂടെ ഒരു യാത്ര പോവുകയാണ്. ഫതാല ഖബറൈനി, നബി തങ്ങളെ ഒരു രണ്ട് ഖബറിന്റെ അരികിലൂടെ നടന്നു. യുഅദ്ദബു സാഹിബുഹുമാ, ആ ഖബറിലുള്ളവരെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. സാഹിബാഹുമാ ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇന്നമാ യുഅദ്ദബാൻ, ഇവർ രണ്ടാളെയും ശിക്ഷിക്കപ്പെടുന്നുണ്ട് കേട്ടോ. നബി തങ്ങൾ എങ്ങനെ അറിഞ്ഞത്? അത് അസാധാരണ മനുഷ്യനായത് കൊണ്ടാണ്. വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, വലിയ തെറ്റ് ചെയ്തിട്ട് അല്ല അവരെ ശിക്ഷിക്കുന്നത്. നമ്മളെ കാഴ്ചയിൽ വലിയ തെറ്റല്ല എന്നർത്ഥം, അള്ളാഹിന്റെ അടുക്കൽ വലിയ തന്നെയാണ്. അമ്മാ അഹദുഹുമ, അതിൽ ഒരു തെറ്റ് ഒരാള്, ഫകാന ലാ യസ്തതിറു മിനൽ ബൗലി, മൂത്രത്തെ തൊട്ട് ശരിക്ക് വൃത്തിയാക്കലില്ല. ചിലരുണ്ട് മൂത്രമൊഴിച്ചാൽ നടക്കുമ്പോ പിന്നെ അതിന്റെ ബാക്കി വേസ്റ്റ് പിന്നെയും പോരുന്നു. മൂത്രമൊക്കെ അങ്ങനെ ശ്രൂന്ന് പറഞ്ഞാണ്ട് ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതിന്റെ അംശങ്ങൾ എവിടെ ഉണ്ടാകും? ആ കൊയല്ലേ ഉണ്ടാകും. അപ്പൊ ഓൻ എന്താക്കിയിട്ടുണ്ടാവില്ല, അത് നേരക്ക് പുറത്തേക്ക് ആക്കണ പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവില്ല. ഒന്നരിക്ക തടവി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആണ് എന്താക്കിയിട്ടാ തൊണ്ടനക്കിയിട്ടൊക്കെ എന്താക്കണോ, അതിനെ പുറത്തേക്ക് ആക്കണം. ഇങ്ങോട്ടാണ് മനരിക്കല്. അല്ലാതെ സറോ സറോന്നിറങ്ങാണ്ട് സ്റ്റോപ്പായ അപ്പം തന്നെ വെള്ളം വാങ്ങി പോരും. അതിൻ്റെ അപ്പുറത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ അവിടെയുള്ള അംശങ്ങളുണ്ടാവും, ബാക്കി അവിടെ വേസ്റ്റ് ഉണ്ടാവും. അതിപ്പം കഴുകിയതിന് ശേഷം ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ വല്ല വല്ല ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് പുറത്തേക്ക് ചാടും, അപ്പൊ തുണിയിലൊക്കെ ആവും. ഏട്ടാ തുണി എടുത്ത് നിസ്കരിച്ചു. പ്രത്യേകിച്ച് സൊറോ എന്ന് പറഞ്ഞിക്കാണ്ട് പെട്ടെന്ന് വെള്ളം വാരൽ സ്ത്രീകൾക്ക് ഒരു പതിവുണ്ട്. സ്ത്രീകൾ സൊറോ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വെള്ളം വാർന്ന് കണ്ടുകൊണ്ട് പോരും. എന്താക്കൂല, ഒന്ന് തൊണ്ടനക്കിയിട്ടൊക്കെ അവിടെ കൊയലിലുള്ള എന്തെങ്കിലും കൂടെ പുറത്തു പോരാനുള്ള മൂത്രത്തിൻ്റെ അംശങ്ങൾ പിന്നീടേക്കാരം ഇങ്ങനെ വെല്ലം ഇങ്ങനെ ഒലിച്ചിറങ്ങല്. അതുപോലെ എന്താക്കൂല, പൂർണ്ണമായിട്ട് ശുദ്ധിയാക്കാതെ വേഗം കണ്ട് നീക്കലുണ്ട്. വേഗം നീക്കരുത്. അങ്ങനെ മൂത്രം ശരിക്കും വൃത്തിയാകാത്ത ആളാണ് ഒരാളെ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത്. പിന്നെ അമ്മല്ലാഖറു, മറ്റേ ആള് ആരാണ്? ഫകാന യംശീ ബിന്നമീമാ, ആരാണ്? നമീമത്ത് പറഞ്ഞ ആളാണ്. മറ്റവന്റെ കുറ്റവും കുറവും ഒരാൾ പറഞ്ഞത് മറ്റൊരാളോടും പറഞ്ഞുകൊണ്ട് നടന്ന ആള്. ഇങ്ങോട്ടെ സമ്മാഹദ ജരീദത്തൻ ദത്തബത്തൻ, പിന്നെ നബി തങ്ങൾ പച്ച മട്ടലെടുത്തു. ഫശഖഹ ബിനിസ്ഫൈനെ രണ്ട് പകുതിയാക്കി. സുമ്മ ഖറസ ഫീ കുല്ലി ഖബരിൻ വാഹിദത്തൻ, ഓരോ ഖബറിലും ഓരോന്ന് കുത്തി. ഫഖാലു യാ റസൂലല്ലാ, അപ്പൊ അവര് ചോദിച്ചു, അല്ലാഹുവിന്റെ നബിയെ, ലിമസനത ഹാദാ, ഇങ്ങനെ ഈത്തപ്പന മട്ടിട്ട് രണ്ട് കഷ്ണാക്കി എന്തിനാ ഓരോ ഖബറിൽ കുത്തിയത്? ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ലഅല്ലഹു യുഖഫഫ അൻഹുമാ, ഇവ രണ്ടാൾക്കും ലഘൂകരണം കിട്ടിയേക്കാം. മാലം യൈബസാ, ഈ മട്ടലുകൾ ഉണങ്ങാത്ത കാലത്തോളം. മട്ടലുകളെ, പച്ച മട്ടലുകളൊക്കെ എന്ത് ചെയ്യും? തസ്ബീഹ് ചെല്ലും. അപ്പൊ ആ തസ്ബീഹിന്റെ പ്രതിഫലം ഖബറാളിക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഖബറിന്റെ അടുത്ത് നിന്ന് ദിക്റ് ചൊല്ലിയാല്, ഖുർആൻ ഓതിയാല് അതിന്റെ ഫലം ആർക്ക് കിട്ടും? മട്ടലിന്റെ ഫലം വരെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്മാരും അത് ഏതായാലും കിട്ടൂല. മനസ്സിലായ? വഹാബിക്കെതിരാണ് ഈ ഹദീസ്, ബുഖാരി മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. ഫകാന സ്വഹാബത്തു, സ്വഹാബത്തായിരുന്നു. അപ്പൊ നമ്മളെ വിഷയം ഖബറിൽ ശിക്ഷിക്കണ്ടേ, കുറ്റം പറഞ്ഞ നടന്നാള്, ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞ ആള് സ്വഹാബത്തായിരുന്നു. യതലാഖൗനാ ബിൽ ബിശ്രി, പരസ്പരം മുഖപ്രസന്നതയോടെ സന്തോഷത്തോടെയാണ് ഒരാൾ ഒരാളെ കാണല്. വലാ യഗ്താബൂനാ ഇൻദൽ ഗൈബ, ആളില്ലാത്ത സമയത്ത് ആളില്ലാത്ത ഇല്ലാത്ത ആളെ പറ്റി ഗീബത്ത് അവർ പറയാറില്ല. കാണുമ്പോ ചിരിച്ച പോയാല് കുറ്റം പറയാ, ആ സ്വഭാവമില്ല സഹാബത്ത്. പിന്നെ വയറൗന ദാലിക അഫ്ളലൽ അമാൽ, ഇങ്ങനെ ഗീബത്ത് പറയാത്ത ആളുകളായിരുന്നു. അതൊക്കെ ശ്രേഷ്ഠ പുണ്യകർമ്മമായിട്ടാണ് അവർ കണ്ടിരുന്നത്.
വയറൗന ഖിലാഫ ആദത്തൽ മുനാഫിഖീൻ, മുന്നിൽ കാണുമ്പോൾ ചിരിച്ചും പുറത്തു പോയാൽ കുറ്റം പറയും. അത് കപടന്മാരുടെ അടയാളമായിട്ടാണ് അവർ കണ്ടിരുന്നത്. മനസ്സിലായ? പിന്നെ വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മൻ അകല ലഹ്മ അഖീഹി ഫിദ്ദുന്യാ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ തന്റെ സഹോദരന്റെ മാംസം ദുന്യാവെന്ന് തിന്നാൽ ഖുർരിബ ഇലൈഹി ലഹ്മുഹു ഫിൽ ആഖിറ, ആഖിറത്തിലെ ആ സഹോദരന്റെ ഇറച്ചിന്റെ ഒരു ഭാഗം അവൻക്ക് അടുപ്പിക്കപ്പെടും. ആര്? ആ ഗീബത്ത് പറഞ്ഞു അവനക്ക് കൊടുക്കും. എന്നിട്ട് വക്കീലവനോട് പറയും, കുൽഹുമൈത്ത, ശവമായ നിലക്ക് ഇത് തിന്നടാ, കമാ കൽത്തോ ഹയ്യ, ജീവനുള്ള നിലക്ക് നീ അവനെ തിന്നില്ലേ. ഫയഅ്കുലുഹു, അങ്ങനെ അവന് കുടുങ്ങിയിട്ട് തിന്നും. പിന്നെ ഫ യല്ലജു വയുക്ലിഹു, അവൻ തിന്നുമ്പോൾ ചുണ്ടൊക്കെ അങ്ങോട്ട് വളച്ച് തിരിച്ച് എന്താകും? മടുപ്പത്തരം കാട്ടും. വാൻ മുജാഹിദ് റളിയല്ലാഹു അൻഹു ഖാല, മുജാഹിദ് റളിയല്ലാഹു അൻഹു സഹാബിയ അല്ല താബിയാണ്, അവർ പറയുന്നു, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ, ഖുർആനിൽ പറഞ്ഞു വൈലെന്ന ആ ശക്തമായ നരകശിക്ഷ, വൈലെന്ന ചെരുഞ്ഞാവിലെ പർവ്വതങ്ങൾ മുഴുവൻ ഇട്ടാൽ, വൈലെന്ന വയലിലിട്ടാൽ ആ പർവ്വതം മുഴുവൻ ഉരുകിയൊലിക്കുന്ന വയലെന്ന ആ കടു ചൂടുള്ള ആ ചെരു ലികുല്ലി ഹുമസത്തിൻ, എല്ലാ കുറ്റം പറയുന്നവർക്കുമുള്ളതാണ്. ലുമസത്തിൻ, ഹുമസ എന്ന് പറഞ്ഞാൽ അത്വആനു ഫിന്നാസി, ജനങ്ങളെ ആക്ഷേപിച്ച് പറയുന്ന ആള്, ഓരോരുത്തരങ്ങനെ ആക്ഷേപിക്കും. ലുമസ എന്ന് പറഞ്ഞാൽ അല്ലദീ യഅ്കുലു ലുഹൂമന്നാസി, ജനങ്ങളെ ഇറച്ചി തിന്നുന്നവർ. ഖാല ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ദുക്കിറ ലനാ, ഖതാദ പറയാണ് എന്ത്, ഞങ്ങളോട് പറഞ്ഞു, അന്ന അദാബുൽ ഖബ്രി സലാസത്തു അസ്ലാസിൻ, ഖബറിലെ ശിക്ഷ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന്, ഖബറിലെ ശിക്ഷ മൂന്നെണ്ണുണ്ട്. സലാസും മിനൽ ഗീബ, സുലുസും മിനൽ ഗീബ, മൂന്നിൽ ഒരു വിഭാഗം ഗീബത്ത് കാരണമായിട്ടാണ്. വസുലുസും മിനൻ നമീമ, വേറൊരു മൂന്നിലൊന്ന് നമീമത്ത് കാരണമായിട്ടാണ്. വസുലുസും മിനൽ ബൗൽ, മൂത്രം ശരിക്ക് വൃത്തിയാകാത്തതിന് വേണ്ടിയാണ് മറ്റൊരു വിഭാഗം. ഹസൻ ബസറി റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലാഹി ഗീബത്തു, അള്ളാഹുവിനെ തന്നെ സത്യം ഗീബത്ത് അസ്റവു ഉളരിയതാണ്. ഫി ദീനി റജുലിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മനുഷ്യനിലേക്ക് ഉളരി വരും. ഗീബത്ത് പറയാൻ പെട്ടെന്ന് കഴിയുമല്ല, ഉളരി ഉളരി ചാടി വരും. മിനൽ അകലത്തി ഫിൽ ജസദി, ശരീരത്തിലെ അകലത്ത്, ശരീരത്തിനെ നശിപ്പിക്കണ ബാക്ടീരിയ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അതിനു മുമ്പ് മൂപ്പര് വലിയ ഹെഡിങ് ഉണ്ട്, ആഫാത്തുൽ ലിസാൻ, നാവിൻ്റെ ആഫത്തുകൾ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ 15-ാമത്തെ ആഫത്താണ് ഇപ്പം അത്. അപ്പോൾ 14 ആഫത്ത് നമ്മളിപ്പോൾ തൽക്കാലം അങ്ങോട്ട് മാറ്റിക്കണ്, അതിന് പിന്നീട് നോക്കാം. ഇപ്പം ഗീബത്ത് എപ്പോഴും പറഞ്ഞ സാധനം ആയതുകൊണ്ട് അതെടുത്തതാണ്. എന്താ പറഞ്ഞ? ഖദ് നസ്സല്ലാഹു തആല അലാ ദമ്മിഹാ ഫീ കിതാബിഹി ഹിയ. കണ്ടാ, അള്ളാഹുവിൻ്റെ കിതാബിൽ അതിനെ ആക്ഷേപിക്കാൻ വ്യക്തമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശബ്ബഹ സാഹിബഹു, ഗീബത്ത് പറയുന്ന ആൾ അള്ളാഹു തുല്യപ്പെടുത്തി ബി ആക്കിലി ലഹ്മിൽ മൈത്തത്തി, ശവം തിന്നുന്ന ആളോട് തുല്യപ്പെടുത്തി. ഇതാ വഖാല തആല, അള്ളാഹു തആല പറഞ്ഞു, വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ, നിങ്ങൾ ചിലര് ചിലരെ ഗീബത്ത് പറയരുത്. അയുഹിബ്ബു അഹദുക്കും, കണ്ടില്ലേ, നിങ്ങളിൽ ഒരാൾ ഇഷ്ടപ്പെടുമോ യഅകുല, അവൻ തിന്നല്, ലഹ്മ അഖീഹി, അവൻ്റെ സഹോദരന്റെ ഇറച്ചി, മൈത്തൻ ശവമായ നിലക്ക് ശവമായിട്ട് ഇറച്ചി തിന്നലിനെ ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമൂഹു, നിങ്ങളത് വെറുക്കുമല്ലോ. ഹുജറാത്ത് 12. വഖാല, അപ്പൊ ശവത്ത് ഇറച്ചി മാംസം, ചത്ത ശവമായ ഇറച്ചി തിന്നുന്നതിനോടാണ് ഗീബത്ത് പറയുന്നതിനെ തുല്യപ്പെടുത്തിയിട്ട് വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ, ചിലര് ചിലരെ ഗീബത്ത് പറയരുത് എന്ന് പറഞ്ഞിട്ട് അയുഹിബ്ബു അഹദുക്കും, നിങ്ങൾ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അവൻ്റെ സഹോദരന്റെ മാംസം ശവമായ നിലക്ക് തിന്നലിനെ? ഖാല അലൈഹിസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമൻ, എല്ലാ മുസ്ലിമും മറ്റൊരു മുസ്ലിമിന്റെ മേലിൽ ഹറാമാണ്. ദമുഹു, അവൻ്റെ രക്തം വലിപ്പിക്കൽ ഹറാമാണ്, രക്തത്തിനെ വേദനിപ്പിക്കൽ അടിക്കലൊക്കെ വിട്ട്. വ മാലുഹു, അവൻ്റെ സമ്പത്തെടുക്കലും ഹറാമാണ്. വ ഇർദു, അവൻ്റെ അഭിമാനം. ഒരാളെ ഗീബത്ത് പറയൽ എന്തായിരിക്കുമല്ലോ, അയാളെ മാനം കളയലാവില്ല, അതൊക്കെ ഹറാമാണ്. അഭിമാനം കളങ്കപ്പെടുത്തല്. മൂന്ന് കാര്യം അവിടെ പറഞ്ഞത്. ഒന്ന് ദമ്, രക്തം. രണ്ട് മാല്, മൂന്ന് അഭിമാനം. രക്തത്തിനെ വേദനിപ്പിക്കാനോ കൊല്ലാനോ പാടില്ല, പൈസ ഒരാളുടെ എടുക്കാൻ പാടില്ല, അതൊക്കെ ഹറാമാണ്. അതുപോലെ അഭിമാനം കളങ്കപ്പെടുത്താൻ പാടില്ല. വൽ ഗീബത്ത്, ഗീബത്ത് പറയല് തതനാവലുൽ ഇർള, അഭിമാനത്തെ ഉൾക്കൊള്ളിക്കോ.
വഖദ് ജമഅ അല്ലാഹു, അല്ലാഹു ഒരുമിച്ച് പറഞ്ഞു, ബൈനഹു അഭിമാനത്തിന്റെ ഇടയിലും ബൈനൽ മാലി വദ്ദമി ധനത്തിന്റെ ഇടയിലും രക്തത്തിന്റെ ഇടയിലും അഭിമാനവും കൂട്ടി പറഞ്ഞു. വഖാല അബൂബർസ, അബൂബർസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല അലൈഹിസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്, വലാ തബാഗലു, നിങ്ങൾ പരസ്പരം കോപിക്കരുത്, പരസ്പരം അസൂയ വെക്കരുത്, നിങ്ങൾ പരസ്പരം കോപിക്കരുത്, ദേഷ്യം വെക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ ഒരാളോട് ദേഷ്യം വെക്കരുത്. വലാ തഫാഹശൂ, നിങ്ങൾ പരസ്പരം ചീത്ത പറയരുത്. വലാ തദാബറൂ, പരസ്പരം തഫാഹശു മ്ലേച്ഛമായ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്. വലാ തദാബറു, ഒരാൾ ഒരാളോട് പിന്തിരിയരുത്. അങ്ങ് ഓനെ മെന നോക്കൂല, പിന്നെ ഓനെ നോക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവുക, ഓനെ കാണുമ്പോൾ ഇക്കൂടെ പോകും. വലാ അല്ലെങ്കിൽ മുഖത്ത് നോക്കൂല. വലാ യഗ്തബ് ബഅ്ളുക്കും, നിങ്ങൾ ചിലര് ഗീബത്ത് പറയരുത്. ബഅ്ലം ബഅ്ലിനെ. വക്കൂനോ, നിങ്ങളാവണേ, ഇബാദല്ലാ, അല്ലാന്റെ അടിമകളെ, ഇഖ്വാന, എന്താവണേ, പരസ്പരം സഹോദരന്മാരാവണേ. വഖാല അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലമ്മ ഉരിജ ബി, എന്നെ മിഅ്റാജ് നടത്തപ്പെട്ടപ്പോൾ, മറർത്തു, ഞാൻ നടന്നു, ഇസ്രാ മിഅ്റാജിനെന്നെ, ബി ഖൗമിൻ, ഒരു ഖൗം, ഒരു ജനതയുടെ അരികിലൂടെ, ലഹും, അവർക്കുണ്ട്, അൽഫാറു, നഖങ്ങള്, മിൻ നുഹാസിൻ, ചെമ്പിനാൽ, യഹ്മശൂന, അവരുടെ നഖം കൊണ്ട് അവർ തന്നെ വാരുകയാണ്, മാന്തുകയാണ്, വുജൂഹവും, അവരുടെ മുഖത്തെ മാന്തുകയാണ്, മുഖം ഇങ്ങനെ മാന്തണ് പോലെ ചെമ്പിന്റെ നഖം, സുദൂറഹും, അവരുടെ ഹൃദയങ്ങളും നെഞ്ചുകളും മാന്തുകയാണ്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, നബി തങ്ങൾ പറയാണ്, മൻ ഹൗലാ, ഇത് ആരാണ്? യാ ജിബ്രീല, ജിബ്രീലെ. ഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗലാ ഇല്ലദീന, ഇവരെ ഒരുവരാണ്, യഅ്കുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ ഇറച്ചി തിന്നുന്നവരാണ്. വയഖഊന ഫീ അഅറാലിഹിം, അവരുടെ അഭിമാനത്തിൽ വീഴുന്നവരാണ്. വഖാല സുലൈം ഇബ്നു ജാബിരിൻ, സുലൈം ഇബ്നു ജാബിർ എന്നിവർ പറയുന്നു, അതൈത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. ഫഖുൽതു, സുലൈം ഇബ്നു ജാബിർ പറയാണ്, ഞാൻ നബി തങ്ങളുടെ അരികിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലിംനി ഖൈറൻ, നബിയെ എനിക്ക് നല്ലത് പഠിപ്പിച്ചു തരണം. അന്തഫിഉ ബിഹി, ഞാൻ അതുകൊണ്ട് ഉപകാരമുണ്ടാകും. ഫഖാല, അപ്പം നബി തങ്ങൾ പറഞ്ഞു, ലാ തഹ്കിറന്ന, നീ നിസ്സാരമായി കാണരുത്. മിനൽ മഅറൂഫി, ഒരു നല്ല കാര്യവും, ഷൈഅൻ, നല്ല കാര്യത്തിൽ നിന്നും ഒന്നും നീ നിസ്സാരമായി കാണണ്ട. നബി തങ്ങൾ പഠിപ്പിച്ചെടുക്കുകയാണ്, നല്ലത് പഠിപ്പിച്ചേരണമെന്ന് പറഞ്ഞപ്പോ ഏതൊരു നല്ല കാര്യം നീ അത് ചെയ്തോണ്ടി. വലൗ അൻ തസുബ്ബ മിൻ ദൽവിക, നിന്റെ ബക്കറ്റൊന്ന് ചൊരിച്ചു കൊടുത്താലും കൊടുക്കലായാലും, ഫീനായിൽ മുസ്തഖി, വെള്ളം ചോദിച്ചു വന്ന, കുടിവെള്ളം ചോദിച്ചു വന്ന ഒരാളുടെ പാത്രത്തിലേക്ക് ലേശം വെള്ളം നിന്റെ പാത്രത്തിൽ നിന്റെ ബക്കറ്റിൽ നിന്ന് എന്താക്കി ചൊരിച്ചു കൊടുക്കലാണ്. അതൊരു വലിയ പുണ്യകർമ്മമാണ്. നിസ്കാരം നോമ്പ് മാത്രല്ല, അതും നീ എന്താ. അപ്പൊ ഒരാളെ ഒരു ഹെൽപ്പ് ചെയ്യുക, ഒരാൾക്ക് ചെറിയൊരു സഹായം ചെയ്തു കൊടുക്കുക, വെള്ളം ചൊരിച്ചു കൊടുക്കുക, അതൊക്കെ എന്താണ്? നന്മയാണ്. അതുപോലും നീ അതൊന്നും ചെറുതായി കാണണ്ട, അതൊക്കെ പരലോകത്ത് വരുമ്പോ വലിയ പുണ്യകർമ്മമായി മാറും. മനസ്സിലായ? ഇപ്പൊ അയൽവാസിന്റെ വീട്ടിൽ പോയിട്ടാണ്ട് കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്, ഉള്ളി മുറിച്ചു കൊടുത്ത്, അവിടെ ഒരു പരിപാടി ഉണ്ടായപ്പോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തു, ഉപ്പ് വെച്ചപ്പോ ഉപ്പ് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടേനി അത് ഒൽക്ക് കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് ബിരിയാണി വെച്ചീനി അപ്പം അത് ഒൽക്ക് കൊടുത്തു, അല്ലെങ്കിൽ മന്തി കൊടുന്നീനി അപ്പം കുറച്ചൊരു മന്തിച്ചോറ് ഒൽക്ക് ഒരു ചെറിയ കഷ്ണം കൊടുത്തു. ഇങ്ങനെ അല്ലെങ്കിൽ അവർക്ക് കൈകൊണ്ട് ചെയ്യണ ഹെൽപ്പുകൾ ചെയ്തെടുത്തു, എന്തെങ്കിലും അമ്മ അരച്ചെടുത്തു, അല്ലെങ്കിൽ മിക്സിയിൽ പൊടിച്ചെടുത്തു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ഹെൽപ്പ് ചെയ്താലും അതൊക്കെ എന്താണ്? ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യൽ വലിയ പുണ്യകർമ്മമാണ്. വലോ അൻ തൽക്കാ അഖാക, നീ നിന്റെ സഹോദരനെ നീ കണ്ടുമുട്ടലും പുണ്യകർമ്മമാണ്. വവജുഹുക ഇലൈഹി മുംബസിത്തിന്റെ സഹോദരനെ കണ്ടുമുട്ടുമ്പോ മുഖം പ്രസന്നമായിക്കൊണ്ട് കണ്ടുമുട്ടാ, തിരിച്ചു നോക്കുക, സന്തോഷത്തോടെ നോക്കുക, അങ്ങനെ തുറിച്ചു നോക്കരുത്, മുഖം അങ്ങനെ ചുളിച്ചു നോക്കരുത്, മുണ്ടാപ്പൂച്ചന്റെ മാതിരി അങ്ങനെ നടക്കരുത്. വഇൻ അദ്ബറ, അവനെ പിന്തിരിഞ്ഞാൽ, ഒരാളെ നമ്മൾ അടുത്തുനിന്ന് അങ്ങോട്ട് പോയാൽ, ഫലാ തഗ്താബന്നഹു, നീ അവനെ ഗീബത്ത് പറയരുതേ. അത് നമ്മളെ പൊതുവെയുള്ള പതിവാ. മൂന്നാളിങ്ങനെ നിൽക്കുമ്പോ ഭയങ്കര സുഖം, പിന്നെ ഓനും പെടുന്നാണ്ട് പോയാൽ പിന്നെ ഓൻ്റെ പച്ചമാസം തിന്നാൻ നോക്കും. ആ ഓനാ ഓനു ആണ്ട് പറഞ്ഞാണ്ട് തുടങ്ങും, ഓനെ ഓനെന്ന് പറഞ്ഞാണ്ട് ഓനെ പറ്റി തുടങ്ങും. ഒരാളങ്ങോട്ട് ആയിക്കോട്ടാണ്ട് പോയാൽ മതി, ആ പോണാണേ ആ പോണേനെ ആ നിന്നെ തുടങ്ങും ഓനെ പറ്റി. അത് എല്ലാവരെ പറ്റും, ആചാരെ പറ്റും, മൂലേരെ പറ്റും ഒക്കെ പറഞ്ഞു. വഖീല, അപ്പൊ ഇതൊക്കെ പുണ്യകർമ്മമാണ് കേട്ടാ. വഖാലൽ ബറാഉ, ബറാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് അള്ളാഹിന്റെ റസൂല് പ്രസംഗിച്ചു. അത്താ അസ്മഅൽ അവാത്തിക ഫി ബുയൂത്തിക്കുന്ന, ഫിയൂത്തിക്കുന്ന വീടുകളിൽ നിൽക്കുന്ന ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങളെ വരെ കേൾപ്പിക്കുന്ന ശബ്ദത്തിലായിരുന്നു നബി തങ്ങളെ പ്രസംഗം. നബി തങ്ങൾ പ്രസംഗിച്ചിട്ട് അടുത്ത വീടുകളിലൊക്കെയുള്ള ചെറുപ്പക്കാരികൾ പറഞ്ഞാൽ ചെറുപ്പക്കാരികൾ സാധാരണ വീടുകളിൽ നിന്നും അന്നത്തെ കാലത്തെ എന്താകലില്ല, പുറത്തേക്കൊന്നും ഇറങ്ങൂല. അപ്പൊ വീടുകളിലുള്ള ചെറുപ്പക്കാരികളായ സ്ത്രീകൾ വരെ കേൾക്കുന്ന ഒച്ചത്തിൽ നബി തങ്ങൾ പറയുകയാണ്, യാ മഅ്ശറ മൻ ആമന ബിലിസാനി, നാവ് കൊണ്ട് മാത്രം ഈമാനുള്ളവരെ, വലം യുഅ്മിൻ ബിഖൽബി, ഹൃദയത്തിൽ ഈമാൻ കിടക്കാത്തവരെ, ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളെ ഗീബത്ത് പറയരുത്, കുറ്റം പറയരുത്. വലാ തത്തബി ഔറാത്തിഹിം, അവരുടെ രഹസ്യങ്ങളെ അന്വേഷിക്കരുത്. ഓനിപ്പോ എങ്ങനെയുണ്ട്, ഓൻ്റെ രഹസ്യമൊക്കെ ചോദിച്ചാ ഓന് വേണ്ടാത്തരം ചെയ്യലുണ്ടാ, അവനറിഞ്ഞിട്ടെന്താ? പിന്നെ ഫഇന്നമൻ തതബ്ബ ഔറത്ത അഖീ, ഒരു മനുഷ്യന്റെ രഹസ്യത്തെ ഒരാൾ ചികന്ന് ചോദിച്ചാൽ തതബ്ബ അല്ലാഹു ഔറത്തഹു, അവന്റെ രഹസ്യവും അല്ലാഹു ചികയുന്നതാണ്. വമൻ തതബ്ബ അല്ലാഹു ഔറത്തഹു, വല്ലവന്റെ ഔറത്തും അല്ല ചികഞ്ഞാൽ യുഫ്ലിഹു ഫീ ജൗഫി ബൈത്തിഹി, അവന്റെ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും ശരി അവൻ അല്ലാഹു വഷളാക്കുന്നതാണ്. അവൻ അല്ലാഹു ആൾക്കാരുടെ ഇടയിലേ, അവൻ പുറത്തേക്ക് പോയിട്ടില്ല, വീട്ടിൽ നിൽക്കുന്നവനാണെങ്കിലും അല്ലാഹു അവനെ വഷളാക്കുന്നതാണ്.